ഹലോ, ഉച്ചക്ക് പയ്യന്നൂർ ഒരു ഷൂട്ടിന് പോയിട്ട് വിശന്ന് കുടൽ കരിഞ്ഞിട്ട് തിരിച്ച് കണ്ണൂരേക്ക് വരുന്ന വഴിക്ക് തളിപ്പറമ്പ് ഒരു സ്പോട്ടിൽ കുറച്ച് ചോറ് കഴിക്കാൻ കയറി. സമയം ഏകദേശം ഉച്ചക്ക് ഒരു 2 മണി 2:15 ആയിട്ടുണ്ടാവും. കൈയെല്ലാം കഴുകി ആടെ ഇരുന്ന് ഇലയിട്ട് ചോറ് വിളമ്പി, ചോറിൽ രണ്ട് കുഴി വെച്ചിട്ടുണ്ട്. അതിലൊന്നിൽ പരിപ്പും ഒന്നിൽ മീൻകറിയും വിളമ്പിയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം വിളമ്പി ആടെ ഇരിക്കുന്നതിന്റെ ഇടയ്ക്ക് ആ സ്പെഷ്യൽ വന്ന് രണ്ട് പ്ലേറ്റിൽ കുറച്ച് മീൻ പൊരിച്ചായിട്ടാണ് ഏട്ടൻ മൂപ്പര് വന്നത്. പക്ഷേ ഞാനിരുന്ന് മീൻ പൊരിച്ചല്ല വാങ്ങിച്ചത്, ദാ ഈ മട്ടൻ വരട്ടിയതാ. കുറച്ചായി ഈ മട്ടൻ വരട്ടിയതിനെ പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട്. അന്നൊരു ദിവസം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതുവാ. പക്ഷെ അന്ന് മട്ടൻ വരട്ടിയത് ഉണ്ടായിട്ടില്ല. എന്നിട്ട് ഇവിടുന്ന് ബീഫേനും കഴിച്ചേ. അങ്ങനെ സാധനം ഏതായാലും ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മട്ടൻ തേച്ച് കൊടുത്തിട്ട് വാഴയിലേന്റെ സൈഡിലേക്ക് അങ്ങോട്ട് തട്ടിയ ശേഷമോ ആ പരിപ്പും മീൻകറിയും കൂടെ കൂട്ടിക്കുഴച്ച ചോറില്ലേ, അതിന്റെ ഇടയിൽ ചെറിയൊരു കഷ്ണം മട്ടന്റെ പീസും വെച്ച് പിന്നെ ഈ അച്ചാറിലുള്ള മാങ്ങേന്റെ കഷ്ണം വെച്ചിട്ട് ഇതാ ഇങ്ങനെ കഴിച്ചു നോക്കിയേ. നല്ല നാടൻ മസാലയിൽ നല്ലോണം വരട്ടിയെടുത്ത നല്ല പോലെ വെന്ത മട്ടണാണിത്. ഒരു തനി നാടൻ ആട്ടിറച്ചി എന്നെല്ലാം പറയൂലേ, അതാണ് ഐറ്റം. ഇതാ നോക്കിയാട്ടെ നിങ്ങൾ, ഒരു രക്ഷയുണ്ടായിട്ടില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. ഒരു പ്ലേറ്റും കൂടെ വാങ്ങിയാലോ എന്ന് തന്നെ വിചാരിച്ചാ. പിന്നെ ലാസ്റ്റ് മിനിറ്റ് അത് വേണ്ടാന്ന് വെച്ച്. ഇത് നല്ല അടിച്ച പൊറോട്ടേന്റെ കൂടെയെല്ലാം കിട്ടിയാലുണ്ടല്ലോ പൊളിക്കൂ. ആ മട്ടന്റെ ചെറിയ സ്റ്റീൽ പ്ലേറ്റും വാഴ ഇലയെല്ലാം നാക്കി തുടച്ച് കഴിച്ചിനെ. മട്ടണിന് 150 റുപ്യ റേറ്റ്, ചോറിന് 60 റുപ്യ, രണ്ടിനും കൂടി 210 റുപ്യ കേട്ടാ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് തളിപ്പറമ്പ കണ്ണൂർ റോഡിൽ 7-ാം മൈലിലുള്ള നമ്മളെ പെട്രോൾ പമ്പില്ലാടാ, അതിന്റെ എല്ലാം കുറച്ച് ഇപ്പുറത്തുള്ള നിതിൻ ഹോട്ടലാണ്. അങ്ങനെ ആടുന്ന് കഴിച്ചിറങ്ങി മെല്ലെ ആളില്ലാത്തൊരു സ്ഥലത്ത് ഒരു മൂലൊക്കെ പോയിട്ട് നമ്പർ 1 കാര്യവും സാധിച്ചിട്ട് പതുക്കെ കണ്ണൂരേക്ക് പോകുന്ന വഴിക്ക് ഞാൻ ഈടെ കയറി. ഇത് ശരിക്കും ഒരു റെസ്റ്റോറൻറ്റ് എന്ന് പറയാൻ പറ്റൂലെങ്കിലും കണ്ണൂരിലെ one of my favourite food joint ആയത്. ഞാനിവിടെ ഒരു 5-6 പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇവിടെ വന്നപ്പോൾ ട്രൈ ചെയ്യാത്ത ഇവിടുത്തെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഇപ്രാവശ്യം ഇവിടുന്ന് ട്രൈ ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ ട്രാവൻകൂർ കോഴി വറവാൽ. 375 റുപ്യാണ് ഇതിന്റെ റേറ്റ്. കുറച്ച് ക്രിസ്പി ആയിട്ടുള്ള ചെറിയ പീസ് നല്ല മുങ്ങി പൊരിഞ്ഞു വന്ന ചിക്കൻ, കറിവേപ്പിലയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ സാധനം കഴിച്ചു നോക്കിയത്. നല്ല ഒരു നാടൻ ചിക്കൻ 65 ഇല്ലേ, ഏകദേശം അതിന്റെ ഒരു ഫ്ലേവറായിരുന്നു. പിന്നെ കഴിച്ചത് ഈ beef teriyaki skewers with cucumber kimchi എന്ന് പറഞ്ഞ ഈ ഐറ്റം. പിന്നെ ഒരു കാര്യം പറയാനുണ്ടേ, ഉച്ചക്ക് 3 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഞാൻ ആദ്യം കഴിച്ച ട്രാവൻകൂർ ചിക്കൻ വറവലിനും പിന്നെ ഈ ബീഫിന്റെ ഐറ്റത്തിനും ഇനി കഴിക്കാൻ പോകുന്ന ഐറ്റംസിനൊക്കെ പകുതി പൈസ മാത്രം കൊടുത്താൽ മതിയേ. സെയിം ക്വാണ്ടിറ്റി കിട്ടും. മെനുവിൽ എത്രയാണോ റേറ്റ് ഉള്ളത് അതിന്റെ പകുതി പൈസ മാത്രം കൊടുത്താൽ മതി. ഹാപ്പി ഹവർ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ ഓഫർ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ആ സ്പെഷ്യൽ റേറ്റിന് കിട്ടുന്നത്. പിന്നെ ഈ beef teriyaki skewers with cucumber kimchi എന്ന് പറഞ്ഞ ഈ ഐറ്റം എങ്ങനെയുണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ തെരിയാക്കി സോസിന്റെ ഫ്ലേവർ സെറ്റേനും പിന്നെ ബീഫും സ്ലോ കുക്ക് ചെയ്തുകൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ടെക്സ്ചറിലേനുവേ.
അതിന് ശേഷം പിന്നെ ഞാനിരുന്ന് കഴിച്ചത് ഒരു ബീഫിൻ്റെ ഐറ്റം. ഇതൊരു നാടൻ ഐറ്റാണേ. ബീഫ് നല്ല തേങ്ങ കൊത്തെല്ലാം ഇട്ടിട്ട് ബീഫ് ഫ്രൈ ആക്കൂലേ, ഏകദേശം അതുപോലത്തെ ഒരു ഐറ്റം. പക്ഷേ ബീഫ് ഫ്രൈ അല്ല ഇത്, ഇത് ബീഫ് കോക്കനട്ട് ഉലർത്തിയത് എന്ന് പറഞ്ഞ ഐറ്റാ. ഒരു നാടൻ ഐറ്റം, ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയുന്നില്ലേ. അതിന് ശേഷം പിന്നെ കഴിച്ചത് ഒരു ചിക്കൻ്റെ ഐറ്റം. നമ്മളെ നാട്ടിൽ ചില്ലി ചിക്കൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മൂവിങ് ആയിട്ടുള്ള ഒരു ചൈനീസ് ഐറ്റം ആയിട്ടുള്ള ഡ്രാഗൺ ചിക്കൻ ആയത്. ഇഷ്ടംപോലെ അണ്ടിപ്പരിപ്പും ബെൽ പെപ്പറും റെഡ് ചില്ലിയും പിന്നെ സോയ സോസിലിട്ടിട്ടുള്ള നല്ല ഡ്രാഗൺ ചിക്കൻ ആയിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഷേപ്പിലുള്ളൊരു ഡ്രാഗൺ ചിക്കൻ കഴിക്കുന്നത്. സാധാരണ മറ്റേ ഷ്രെഡഡ് ആയിട്ടുള്ള പീസാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. ഇത് സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ബൗളിൽ ലേശം സാലഡ് വന്നേ. ആ സാലഡ് മുഴുവനായിട്ട് കഴിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് കുറേ മുളകുണ്ടായിരുന്നു. അത് കഴിച്ചിട്ട് ആകെ എരിഞ്ഞ് തുള്ളി അലാക്കായി. അപ്പാടനൊരു ഗ്ലാസ് ബത്തക്ക ജ്യൂസ് ഓർഡർ ചെയ്ത് അത് കുടിച്ചിട്ട് സമാലേ സബാൽ ഖേ വേറെ എന്ത് ഷുഗർ സാത്തേക് സാത്തേക് എന്ന് പറഞ്ഞിട്ട് chicken satay with peanut sauce order ചെയ്തേ. സ്ക്യൂവേഴ്സിലാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് ചിക്കൻ വരുന്നത്. നല്ല സോഫ്റ്റ് ചിക്കൻ ബ്രസ്റ്റ് ആയിരുന്നു. എന്നിട്ട് ആദ്യം ഇങ്ങനെ മുറിച്ചിട്ട് അതിൻ്റെ കൂടെ വന്ന ആ പീനട്ട് സോസിൽ ലൈറ്റായിട്ട് മുക്കിയിട്ട് കഴിച്ചേ. ഇതിൻ്റെ കൂടി മറ്റേ എരിയുന്ന ആ സലാഡ് ഉണ്ട്, അതിൻ്റെ മേലെ നിന്ന് 2-3 കക്കിരി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഇനി ബക്കറക്ക് മറ്റേ അതിൻ്റെ അകത്തുള്ള മുളകൊന്നും ഇപ്രാവശ്യം കഴിക്കാൻ നിന്നിട്ടില്ല. നേരത്തെ തിന്നിട്ട് ആ എരിവ് ഇപ്പം പോയിട്ടില്ല. പാ അങ്ങനെ ആ ചിക്കൻ സാത്തേ കഴിച്ചതിന് ശേഷം പിന്നെ കഴിച്ചത് ഒരു ബീഫിൻ്റെ ഐറ്റാ. Konji crispy beef with bell peppers, അതാണ് ഈ ഐറ്റം. പല വർണ്ണങ്ങളിലുള്ള ബെൽ പെപ്പേഴ്സിനൊന്നും ഇവിടെ ഒരു ദാരിദ്ര്യമില്ല, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പേര് പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു ക്രിസ്പി ടെക്സ്ചറിലുണ്ട് ആ ബീഫിന്. ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഭയങ്കരമാണ്, ഒരു രക്ഷയില്ലെന്നൊന്നും പറയുന്നില്ല, ഒരു എബോവ് ആവറേജ് അത്രയേ ഉള്ളൂ. കാരണം അതിൻ്റെ അകത്ത് സോസിൻ്റെ ഫ്ലേവർ കുറച്ചധികം ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി തോന്നിനി. അതിന് ശേഷം കഴിച്ചത്, അതായത് ആ ബീഫിന് ശേഷം ഞാൻ കഴിച്ചത് പിന്നെയും ഒരു ചിക്കൻ ഐറ്റാണ്. That is this item and this item is called chicken pulled wings അല്ലെങ്കിൽ പുൾഡ് ചിക്കൻ വിങ്സ്. വേണമെങ്കിൽ പിച്ചി ചീന്തിയ ചിക്കൻ്റെ ചിറകുകളെന്നും പറയാല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഞാനെടുത്ത ആംബിയൻസ് ഒന്ന് കാണിച്ചു തരാം. ഈ ആംബിയൻസ് കാണുമ്പോൾ തന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന മിക്ക ആളുകൾക്കും ഇതേതാ സ്പോട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോഴത്തേക്കും ഞാൻ ഓർഡർ ചെയ്ത നെക്സ്റ്റ് ഐറ്റം വന്നാൽ, ഇത്രയും നേരം നമ്മൾ ചിക്കനും ബീഫും മാറി മാറി കഴിക്കുന്നല്ലേ ഇനി ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ചെമ്മീൻ്റെ ഐറ്റം ഓർഡർ ചെയ്തത്. ഇതാണ് ഫ്രൈഡ് പ്രോൺസ്. വെറും ഫ്രൈഡ് പ്രോൺസ് അല്ല, ഗോൾഡൻ ഫ്രൈഡ് പ്രോൺസ് എന്നാണ് ഇതിൻ്റെ ഫുൾ നെയിം. കറക്റ്റായിട്ട് ഫ്രൈ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എവിടെയും ഒരു പോയിന്റ് പോലും എണ്ണ കുടിച്ച പോലെ അനക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഇവിടുത്തെ എൻ്റെ അവസാനത്തെ ഐറ്റത്തിലേക്ക് കടന്ന്. പക്ഷേ ഇത് മറ്റേ ഹാപ്പി ഹവർ മെനുവിലില്ലാത്ത ഐറ്റാണ്. മീൻസ് പകുതി പൈസക്ക് കിട്ടൂല, ഇതിന് ഫുൾ റേറ്റ് തന്നെ കൊടുക്കണം കേട്ടോ. ഇതാണ് ഇവിടുത്തെ കല്ലപ്പം വിത്ത് ഇവരെ സ്പെഷ്യൽ ഫിഷ് മാംഗോ കറി. ഇവിടുന്ന് ഞാൻ ഏറ്റവും കൂടുതൽ തവണ കഴിച്ചിട്ടുള്ള ഒരു ഐറ്റം ഇത് തന്നെയാണ്. അവസാനമായിട്ട് ഇത് കഴിച്ചത് വാലൻറ്റൈൻസ് ഡേൻ്റെ അന്ന് രാത്രി ഞാനിവിടെ ഒറ്റയ്ക്ക് വന്നേരാ. പിന്നെ ഇവിടെ ഒരു ചിക്കൻ്റെ കബാബുണ്ട്, അതും എൻ്റെ ഒരു ഫേവറേറ്റാണ്. പിന്നെ ഒരു മട്ടൻ്റെ കബാബുണ്ട്, അതും നൈസാണ്. പിന്നെ ഒരു ഫിഷിൻ്റെ കബാബുണ്ട്, അതും അടിപൊളിയാണ്. വയറെല്ലാം നല്ല ഫുള്ളാ, എന്നാലും കഴിക്കട്ടെ. ആ കല്ലപ്പത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ആ ഫിഷ് മാംഗോ കറിയിലുള്ള ആ കുറിയും കൂടെ കൂട്ടി പിടിച്ച് നിന്നിട്ട് കുറച്ച് ആ കറിയിൽ മുക്കിയിട്ട് കഴിച്ചേ. കല്ലപ്പം അടിപൊളിയായിട്ടുണ്ട്, ആ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ആ മീനുണ്ടല്ലോ, അത്ര ഫ്രഷ് അല്ലാത്ത പോലെ എനിക്ക് തോന്നിയേ. ഇവിടുന്ന് ഞാൻ ഇതിനേക്കാളും നല്ല ഫിഷ് മാംഗോ കറി കുറേ പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് വെച്ച് പറഞ്ഞാണെങ്കിൽ അത്ര എത്തിയില്ല. അവസാനം ഒരു ചൂട് വിത്തൗട്ട് കാപ്പിയും ഊതി ഊതി കുടിച്ചു. അപ്പോൾ ഈ സ്പോട്ട് നമ്മളെ കണ്ണൂർ പുതിയൊരു പഴയ ആനബാറില്ലേ, JK park residency, അവിടുത്തെ തേർഡ് ഫ്ലോറിലെ വെലോസിറ്റി എന്ന് പറഞ്ഞ റെസ്റ്റോ ബാറാണ്. അവിടെ നിന്നാണ് ഞാൻ ഇത്രയും നേരം കഴിച്ചത് കേട്ടോ. അങ്ങനെ ഒരു 5:45 വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു കോള് വന്ന്. പെരളശ്ശേരി നാരിഫിക്കാ വിളിച്ചത്. എന്നാ പരിപാടി? ഞാൻ പറഞ്ഞു ഫ്രീ ആണ്. എന്നാ വേ ഇങ്ങ് വാ, നമ്മളെ പള്ളിയിൽ അടിപൊളി നോമ്പ് പറയുന്നുണ്ട്, കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. ഞാൻ പടന്ന് നേരെ വീട്ടിൽ പോകണ്ട് വണ്ടി അങ്ങോട്ട് വിട്ട്.
എന്താ ചെയ്യ എല്ലാ സമയത്തും അതിന് കാര്യം നേരത്തെ എത്തണേ നല്ല.
ആടെ എത്തുമ്പോഴത്തേക്കാണെങ്കിൽ പെരും മഴയും കറണ്ടും ഇല്ല. നിഷാദ് ഖാൻ്റെ മൂടെല്ലാം കംപ്ലീറ്റ്ലി പോയിട്ടാണല്ലേ. അങ്ങനെ നമ്മൾ ലൈറ്റെല്ലാം അടിച്ച് ബിരിയാണിയെല്ലാം വിളമ്പി എന്നിട്ട് ഒരു സൈഡിൽ പോയിരുന്നിട്ട് ഞാൻ പതുക്കെ കഴിക്കാൻ തുടങ്ങിയേ. എനിക്ക് രണ്ട് ഉന്നക്കായും കിട്ടീനി, രണ്ട് ഇറച്ചിപ്പത്തിരിയും കിട്ടീനി കേട്ടാ. അപ്പോൾ എക്സ്ട്രാ ആയിട്ട് അപ്പോൾ ആദ്യം ഉന്നക്കായ അയച്ച് പിന്നെ ഇറച്ചിപ്പത്തിരി അയച്ചിട്ടാണ് ബിരിയാണിയിലേക്ക് കൈവച്ചത്. ഈടെ ബീഫ് ബിരിയാണി ആയിരിക്കും ഞാൻ എൻ്റെ മൈൻഡിനെ ഫുൾ പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ട് ഇങ്ങോട്ട് വന്നേ. ഈടെ വന്നിട്ട് ഈ ചിക്കൻ ബിരിയാണി കണ്ടേരം എനിക്ക് കുറച്ച് വിഷമമായിന്. പക്ഷേ ആ വിഷമവും ഈ ബിരിയാണി കഴിക്കുന്നത് വരെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത്രയും അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടാ. നല്ല എന്താ പറയുക, ഒരു നമ്മൾ പുരക്കുന്നെല്ലാം കഴിക്കുന്ന പോലത്തെ ഒരു ബിരിയാണിയില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പ് ബിരിയാണി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും പെരളശ്ശേരി ഗംഭീര ഫുട്ബോൾ മാച്ചെല്ലാം നടക്കുന്നുണ്ട്. അപ്പം കുറേ ഫേമസ് ആയിട്ടുള്ള ഫുട്ബോളേഴ്സെല്ലാം ഉണ്ടായിരുന്നു. കില്ലറും ആ ചങ്ങായിൻ്റെ പേര് എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയുന്ന താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതെല്ലാം വലിയ ഫുട്ബോൾ പ്ലെയേഴ്സാണ്, ക്ലബിന് വേണ്ടിയിട്ടെല്ലാം കളിക്കുന്നത്. അപ്പോൾ അവരും ഉണ്ടായിരുന്നു നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരോട് ഇരുന്നിട്ട് നൈസായിട്ട് ഫുഡെല്ലാം കഴിച്ച് എന്തെല്ലോ ബിറ്റെല്ലാം പറഞ്ഞിട്ട് ഞാൻ നേരെ രാത്രി തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ശരി.
I mean good thing.
ബിരിയാണി കഴിക്കാനായി ഇങ്ങോട്ട് വാ. നിങ്ങളെ ബിരിയാണി കഴിക്കാനായി.
ബിരിയാണി അതാ നല്ല മര്യാദ കുറഞ്ഞു പോയി.
100.